Yachu, ഒരു മുട്ട പൊങ്ങി തട്ടെ? ഏ, എന്തേ?
വേണ്ട. ഇപ്പൊ മന്തി വരും.
എന്ത് വരല്ലേ?
മന്തി.
മന്തി വരുവാ? വരുന്ന് ചെറുത്തൂരുന്നാ?
അങ്ങ് ചെയ്തു.
ഓർഡർ ചെയ്തിട്ടുണ്ടാ?
ഹോട്ടലിന്.
ഹോട്ടലിന്നാ? അതെയാ? എന്നിട്ടോ?
അതാ ജ്യൂസ് കുടിക്കാൻ പോയില്ലേ നമ്മ.
ആ, ജ്യൂസ് കുടിക്കാൻ പോലുണ്ട്. ആയിരുന്നാ?
ആ.
എന്നിട്ടോ?
എന്നിട്ട് അം,
ഇപ്പൊ വരുവാ? എങ്ങനെ തിന്നാ? അജിന് മന്തി ഇഷ്ടാണോ? ഏ, ഓക്കെ.
നല്ല സൂപ്പുണ്ട്.
സൂപ്പർ ഉണ്ടാ? ആ, ആരെല്ലാം മന്തി തിന്നാ പോലെ? ചെറുത്തൂർ ആരെല്ലാം പോലെ മന്തി തിന്നേ സാഫ്രോണില്? Yachu?
ചിപ്പി.
ഉം, ഉം, ഉം.
അല്ലേ?
ആക്കിയോ?
ആക്കി.
അതെ, എന്നിട്ട് എന്ത് തിന്നല്?
ബിരിയാണി.
ബിരിയാണിയോ മന്തിയോ?
മന്തി.
മന്തി. പിന്നെ
വേണ്ട.
പിന്നെന്താ കുടിക്കല്?
ജ്യൂസ്.
അതെയാ? ആ, ഇന്ന് പക്ഷേ അങ്ങോട്ട് പോകുന്നില്ല, ഇന്ന് ഇങ്ങോട്ട്. അവർ കൊണ്ടുവരും. ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ സാഫ്രോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. Okay, set set. നന്ദി Yachu, നന്ദി. മണപ്പിച്ചോക്കി. എന്നത് എന്ന് എന്ന് എന്നത്?
ഇത് മന്തിയിലെ സാധനം.
മന്തിയുടെ സാധന. എന്ത് മണം?
നോക്കട്ടെ. ചിക്കൻ.
ചിക്കനാ?
വീഡിയോ വീഡിയോ കുറവാക്കണം. എന്നാ തിന്നു മോളെ? ഇന്നലെ മോള് തിന്ന് അതിന് സാധനം ആര് കൊണ്ടുവന്നീ?
മന്തി. ചിന്നു.
എന്നാ എനിക്ക് കിട്ടാന്ന്. തിന്നോ.